വിചാരിച്ച്
ആ ഞാൻ ആദ്യം അൻപത് രൂപക്കാ കൊടുത്ത്.
അൻപത് രൂപ കൊടുത്തല്ലേ?
ഇനി വേണമെങ്കിൽ ചോറ് ഞാൻ എക്സ്ട്രാ കുട്ടികൾക്ക് കൊടുക്കും. അങ്ങനെ ബാക്കിയുള്ള
കൊടുക്കും ചെയ്യാ. അവിടെ അവിടുന്ന് ഫുഡ് കഴിക്കല്ലേ? ഏയ്
ആ ഫുഡ് കഴിക്കാം. ബിരിയാണി.
ചേച്ചി എത്ര ബിരിയാണിക്ക് അറുപത് റുപ്യാണ്.
ബിരിയാണി അറുപത് രൂപ മോനെ.
കുഴപ്പമില്ല. അല്ല, അറുപത് റുപ്യക്ക് എവിടെയും ബിരിയാണി കിട്ടാനില്ല. ഒന്ന് കഴിച്ചോ വിചാരിച്ചതാണ്.
ഞാന് ആ ആ കുടുംബശ്രീന്റെ ഞങ്ങള് മൂന്നാൾക്കാരാണ്.
ഇതെന്തിനാണ് കുടുംബശ്രീന്റെ? നിങ്ങൾ എത്ര എത്ര ആക്കരാ
ഇപ്പൊ ആദ്യം അഞ്ചാൾക്കാരുണ്ട്, ഇപ്പൊ മൂന്നാളുള്ളൂ.
തന്നെ? ഇവിടെ നിലമ്പൂരിന്റെ അടുത്ത് തന്നെയാ.
ആ നിലമ്പൂർ തന്നെയാണ് മോനെ ഇത്.
ആ പിന്നെ അല്ല, നിങ്ങളുടെ വീട്
നിലമ്പൂരിന്റെ എൻട്രൻസ് ആണിത്. വീട് ഇവിടെ ചന്തക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ്.
നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിനൊക്കെ അടുത്തായിട്ടല്ലേ വരണ്ടേ?
അത് കുറച്ചും കൂടി പോണം, ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോണം തേക്ക് മ്യൂസിയത്തിൽ.
നിലമ്പൂർ തേക്ക് മ്യൂസിയം എത്ര കാട്ടിൽ അഞ്ച് കിലോമീറ്റർ അല്ലേ? അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററിന് മുന്നെയാണ് ഇതുള്ളത്.
ആ കനോലി പ്ലോട്ട് ഇവിടെ പറയാം, ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്.
നമ്മളെ ചേച്ചിയാണ്. ആ ആ അപ്പൊ ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു.
ആ
അപ്പൊ ഒന്ന് എടുത്തേരി നോട്ടെ.
നമ്മള് പൊതിയാണ്,
ഇങ്ങനെ പൊതിയാണുള്ളത്. അപ്പൊ ഈ പൊതി സാലഡും അച്ചാറുണ്ട്.
സാലാഡും അച്ചു അച്ചാറും
അപ്പൊ ഇവിടെ നിന്ന് ഇരിക്കാനുള്ള കഴിക്കാനുള്ള സൗകര്യം ഉണ്ട്.
കഴിക്കാനുള്ള സൗകര്യം.
പിന്നെ അതിന് പുറമെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം. അതിന് പുറമെ നമുക്ക് പാർസലായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം അല്ലേ?
ആ കൊണ്ടുപോകാം.
അപ്പൊ നല്ല ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ബാക്കി പറയാം, അഭിപ്രായം പറയാം. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ച്. അപ്പൊ അറുപത് റുപ്യന്റെ ബിരിയാണി ഒന്നും തോന്നില്ല. ഇത് മിനിമം ഇപ്പം എങ്ങനെയായാലും ഒരു നൂറ് റുപ്യ മേടിക്കാം. അങ്ങനെ അത്ര റൈസ് അത്യാവശ്യം ഉണ്ട്. പിന്നെ ചിക്കനും കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇതൊരു സൂപ്പറാണ്. നിങ്ങൾ ഇത്ര കുറഞ്ഞ പൈസ എങ്ങനെ വിൽക്കാൻ കഴിയണേ
അതുപോലെ ഞാൻ ആദ്യം ഇങ്ങനെ തന്നെ ചെറിയൊരു ഉപകാരം, നമുക്ക് വലിയ ലാഭമൊന്നും ഇല്ലെങ്കിലും ഉള്ളത് നമുക്ക് ആൾക്കാർക്ക് വരുമ്പോഴും
അല്ലേ? ആ ആണല്ലേ? അത് ഞങ്ങളവിടെ കോഴിക്കോട് ഭാഗത്ത് ഈ പേട്ട സ്ഥലത്തൊക്കെ ഉണ്ട്. അവിടെ അവിടെ ഞാൻ ഇപ്പൊ ഒരു എൺപത് റുപ്യ തൊണ്ണൂറ് റുപ്യ എല്ലാവർക്കും എത്തിന്.
ഉണ്ട്.
അറുപത് റുപ്യക്ക് ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു
ആ ഞാൻ ആദ്യം അൻപത് രൂപക്കാ കൊടുത്ത് ആ കൊടുത്തിരുന്നു.
അൻപത് റുപ്യ കൊടുത്തല്ലേ?
പിന്നെ ഇപ്പൊ ഒരു രണ്ടോ രണ്ടു കൊല്ലായി ഇപ്പൊ അറുപത് രൂപക്കാ കൊടുക്കുന്നത്.
അതെ. വീട്ടിൽ
അപ്പൊ ഞാന് ഏ ഞാൻ തന്നെ ഉണ്ടാക്കണത്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാൻ ആങ്ങളിന്റെ ഭാര്യന്റെ കുട്ടികളൊപ്പമാണ്.
അതെ അല്ലേ? എന്താ നിങ്ങളത് ഇത് നല്ലപോലെ മുന്നോട്ട് പോട്ടെ.
പോട്ടെ മോനെ. ആ ചെറിയ കൂലിയാണ്, എന്നാലും ഞമ്മക്ക് എനിക്കിഷ്ടമുള്ള ജോലിയാണ്.
വരാൻ കാരണം അതാണ്. അതല്ല, നിങ്ങള് വിളമ്പി തരുമ്പോ തന്നെ നമ്മള് കണ്ടു അത് ചിരിച്ചോണ്ട് അല്ല, എന്താ വീഡിയോ എടുക്കണോണ്ട് പറയല്ല
ആ ഇനി വേണമെങ്കിൽ ചോറ് ഞാൻ എക്സ്ട്രാ കുട്ടികൾക്ക് കൊടുക്കും, അങ്ങനെ ബാക്കിയുള്ളതൊക്കെ കൊണ്ടുപോരും ഞാൻ.
കൊടുക്കും ചെയ്യാ. മറ്റിടത്തൊക്കെ പല സ്ഥലത്തും ഇപ്പോ എക്സ്ട്രാ ചോറ് വയ്ക്കുമ്പോ അതിന് എക്സ്ട്രാ പൈസയാ.
അങ്ങനൊന്നുമല്ല, അവിടെ എല്ലാവർക്കും അറിയാം. അവർക്ക് വരുന്ന കുട്ടികൾക്ക് ഞാൻ പതിമൂന്ന് വർഷമായിട്ടുണ്ട് ഇവിടെ. അപ്പൊ എല്ലാവർക്കും എന്നെ പരിചയ.
ഫുഡ് നല്ല അടിപൊളി ഫുഡ് കേട്ടോ, അടിപൊളി ഫുഡാണ്.
ആയിക്കോട്ടെ മോനെ, ഇനി വരുമ്പോ നിങ്ങള് വരി.
എന്നാ ശരി.
ശരി മോനെ.
അപ്പൊ നിങ്ങൾ എല്ലാരും വന്നിട്ട് ഇവിടെ ഈ റൂട്ട് വരുമ്പോ ഇവിടെ ചേച്ചിന്റെ അടുത്ത് ഒന്ന് ബിരിയാണി കഴിക്കണം, അത് സപ്പോർട്ട് ചെയ്യണം. ഏഹ് സപ്പോർട്ട് ചെയ്യാന്നല്ല, ചേച്ചിന്റെ അടുത്ത് ഇപ്പൊ ഇപ്പൊ തന്നെ ഒരുപാട് ആൾക്കാർ ബിരിയാണി കഴിക്കുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ ആ, അപ്പൊ നല്ലൊരു മാതൃക കൂടിയാണ് ചേച്ചി ചെയ്യണത്. അത്യാവശ്യം നല്ലൊരു ബിരിയാണി, നല്ല റൈസ്, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറഞ്ഞ പൈസക്ക് കൊടുക്കാണ്. അപ്പോ ഒരുപാട് ആൾക്കാർക്ക് ഈ കുറഞ്ഞ പൈസക്ക് ബിരിയാണി കഴിക്കാറിഞ്ഞാല് ഞാൻ കഴിച്ച സ്ഥിതിക്ക് അറിയാം നല്ല ബിരിയാണിയാണ്. അപ്പൊ എല്ലാവർക്കും വരുമ്പോ ഈ റൂട്ടിൽ വരുമ്പോ കഴിക്കാം. ഈ റൂട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നത് സഞ്ചാരികളുടെ തേക്ക് മ്യൂസിയവും അതൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ. നാടുകാണിച്ചൂരൊക്കെ ഈ റോഡല്ലേ?
ആ നാട് തന്നെ.
നാടുകാണിച്ചൂരൊക്കെ ഈ റോഡല്ലേ? അപ്പൊ ഈ ഇവിടേക്ക് വരുമ്പോ ഊട്ടി മൈസൂർ റോഡാണല്ലോ.
ഇത് ഊട്ടി മൈസൂർ റോഡാ മോനെ.
ഊട്ടി മൈസൂർ റോഡായതുകൊണ്ട് ഇവിടെ വരുമ്പോ എല്ലാവരും ഇത് ഒന്ന് കഴിച്ചു നോക്കുക, അതൊക്കെ ഇഷ്ടപ്പെടും. ചേ- ഈ ബിരിയാണി മാത്രമല്ല, ചേച്ചീന്റെ ചിരിച്ചോണ്ട് ആ ബിരിയാണി വിളമ്പി തരുമ്പോ തന്നെ നമുക്ക് തൃപ്തിയാവും. ഓക്കെ.